ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് എൽ പി എസ് ടി പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഇനി ഈ ഒരാഴ്ചയും കൂടെ ഉള്ളൂ. ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എക്സാമാണ്. കഷ്ടിച്ച് ഒരാഴ്ചയാണുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത്, എന്തെല്ലാം പഠിച്ചാൽ നിങ്ങൾക്ക് ഈ അവസാന ലാപ്പിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ എൽ പി എസ് ടി ഓരോ ജില്ലയിലും ഉള്ള ആപ്ലിക്കൻറ്റിൻ്റെ എണ്ണവും അതുപോലെ തന്നെ നമ്മൾ യു പി ആയിട്ടൊന്ന് കമ്പയർ ചെയ്തിട്ടുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ട് എൽ പി എസ് ടി എഴുതുന്ന എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമേ ഓരോ ജില്ലയിലെയും എത്രത്തോളം ആൾക്കാർ എൽ പിയും യു പിയും എഴുതുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. തിരുവനന്തപുരത്ത് യു പി പരീക്ഷ എഴുതിയത് പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് പേരാണ്. പക്ഷേ എൽ പി പരീക്ഷ എഴുതുന്നത് മൂവായിരത്തി എണ്ണൂറ്റി അറുപത് പേര്. കൊല്ലത്ത് പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പേരാണ് യു പി എഴുതിയത്. എൽ പി എഴുതാൻ പോകുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പേര്. പത്തനംതിട്ടയിൽ യു പി എഴുതിയത് മൂവായിരത്തി നാനൂറ്റി ഏഴ് പേര്. എൽ പി എഴുതുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് പേര്. ആലപ്പുഴയിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് യു പി എഴുതിയത്. എൽ പി എഴുതാൻ പോകുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പേര്. കോട്ടയത്ത് അയ്യായിരത്തി നാനൂറ്റി മൂന്ന് പേരാണ് യു പി എഴുതിയത്. കോട്ടയത്ത് എൽ പി എഴുതാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് പേര്. ഇടുക്കിയിൽ യു പി എഴുതിയത് നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പേര്. എൽ പി എഴുതാൻ പോകുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് പേര്. എറണാകുളത്ത് യു പി എഴുതിയത് പതിനായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേര്. എൽ പി എഴുതാൻ പോകുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് പേര്. തൃശ്ശൂർ യു പി എഴുതിയത് പതിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന്, എൽ പി എഴുതാൻ പോകുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത്. പാലക്കാട് യു പി എഴുതിയത് പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നാണ്. എൽ പി എഴുതാൻ പോകുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. മലപ്പുറത്ത് യു പി എഴുതിയത് ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന്, എൽ പി എഴുതാൻ പോകുന്നത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ്. കോഴിക്കോട് യു പി എഴുതിയത് പതിനാറായിരത്തി നാനൂറ്റി പതിനൊന്ന്, എൽ പി എഴുതാൻ പോകുന്നത് അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട്. വയനാട് യു പി എഴുതിയത് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട്, എൽ പി എഴുതാൻ പോകുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാല്. കണ്ണൂർ യു പി എഴുതിയത് പതിനായിരത്തി അൻപത്തി മൂന്ന്, എൽ പി എഴുതാൻ പോകുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത്. കാസർഗോഡ് യു പി എഴുതിയത് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന്, എൽ പി എഴുതാൻ പോകുന്നത് നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച്. അപ്പം നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും, യു പി എയുടെ ഏകദേശം പകുതി ആൾക്കാർ മാത്രമേ എൽ പി എഴുതാനായിട്ടുള്ളൂ. കട്ട് ഓഫ് ഒക്കെ കുറവായിരിക്കും, പക്ഷേ യു പിയുടെ അതേ സ്റ്റാൻഡേർഡ് തന്നെയായിരിക്കും. കാരണം എൽ പിയുടെയും യു പിയുടെയും സിലബസ് സെയിം തന്നെയാണ്, പഠിക്കാനുള്ളതും എല്ലാ കാര്യങ്ങളും അതേപോലെ തന്നെയാണ്. അതുകൊണ്ട് യു പി എഴുതിയ അതേ ഉദ്യോഗാർത്ഥികൾ തന്നെയാണ് എൽ പി എഴുതാൻ പോകുന്നത്. അതുകൊണ്ട് ആ ഒരു സ്റ്റാൻഡേർഡ് വെച്ചിട്ട് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. ഇതിനെ കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് എൽ പിയുടെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ ലിസ്റ്റ് രണ്ടും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നമുക്ക് സംസാരിക്കാം. കുറച്ച് ആൾക്കാർ മാത്രമേ എൽ പി എഴുതാനായിട്ടുള്ളൂ എന്നുള്ളൊരു ചിന്ത നിങ്ങൾ ആദ്യമേ മനസ്സിൽ വരുത്തണം. കാരണം ആ ഒരു ടെൻഷൻ കുറഞ്ഞിട്ട് പോയി തന്നെ നിങ്ങൾ പരീക്ഷ എഴുതാൻ ശ്രമിക്കുക. ടെൻഷനൊന്നും അടിക്കാതെ പോയി പരീക്ഷ എഴുതാൻ ശ്രമിക്കുക എന്നുള്ള ഒരു കാര്യം വെച്ചിട്ടാണ് ഇപ്പോൾ ഈ രണ്ട് കമ്പയറിങ്ങും ഒന്ന് നടത്തിയത്. പക്ഷേ ഇത്രയും ഇത് ഇത്രയും അയച്ച ആൾക്കാരെല്ലാം എക്സാം എഴുതണമെന്നുമില്ല. അതൊക്കെ നമുക്ക് എക്സാം കഴിഞ്ഞതിന് ശേഷം രണ്ട് ലിസ്റ്റൂടെ വെച്ചൊന്ന് കമ്പയർ ചെയ്ത് പറയാം. ഇനി നമ്മൾ എങ്ങനെ പഠിക്കണം എന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ യു പി എഴുതിയ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നിങ്ങൾ എൽ പി എഴുതാൻ പോകുന്നത്. അപ്പോൾ യു പി എഴുതിയ ടെൻഷൻ ഇല്ലാതെ, ടെൻഷൻ കുറഞ്ഞിട്ടാണ് നിങ്ങൾ എൽ പി എഴുതാൻ പോകുന്നത്. യു പിയുടെ ആ ഒരു എക്സാം പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ നാൽപ്പത്തിയഞ്ച് മാർക്ക് ജി കെക്ക്, ഇരുപത് മാർക്ക് സൈക്കോളജി, പതിനഞ്ച് മാർക്ക് മാത്സ്, പത്ത് മാർക്ക് മലയാളം, പത്ത് മാർക്ക് ഇംഗ്ലീഷ്. അപ്പോൾ ഇങ്ങനെയായിരുന്നു പാറ്റേൺ. ഈ പാറ്റേൺ തന്നെ ആയിരിക്കാം എൽ പി പരീക്ഷയും വരുന്നത്. അപ്പോൾ ഈ നാൽപ്പത്തിയഞ്ച് mark G K L U പിക്ക് ചോദിച്ചതിൽ നമുക്കൊരു മുപ്പതിൽ കൂടുതൽ ക്വസ്റ്റ്യൻ വന്നത് എസ് സി ആർ ടി ടെസ്റ്റിൽ നിന്നാണ്. ചോദ്യങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. S C R T test വായിച്ചിട്ട് പോയിട്ടുള്ള ആൾക്കാർക്കാണ് ജി കെയിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് S C R T test വായിച്ച് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരാഴ്ച നിങ്ങൾ മാക്സിമം അതൊന്ന് റിവൈൻഡ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമുക്കൊരു മുപ്പത് മാർക്ക് അവിടെ നമ്മൾ അടിച്ചെടുക്കാൻ ശ്രമിക്കണം. മൈനസ് കുറ മൈനസ് അടിക്കരുത്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം മാത്രം എഴുതുക. S C R T test വായിച്ചുകൊണ്ട് പോയാൽ നിങ്ങൾക്ക് ഉറപ്പാണ് ഇരുപത്തിയഞ്ച് മാർക്കിൽ കൂടുതൽ നിങ്ങൾ എന്തൊക്കെയായാലും നിങ്ങൾക്ക് അവിടെ അടിച്ചിടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സൈക്കോളജി. സൈക്കോളജി നിങ്ങളടുത്ത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. Psychology L P U P പഠിക്ക പഠിക്കുന്ന എല്ലാവരും പഠിക്കുന്ന ഒരു വിഷയമാണ്. അതിൽ നമുക്കൊരു പതിനഞ്ചിൽ കൂടുതൽ മാർക്ക് നമുക്ക് അവിടെ ഒപ്പിക്കാൻ പറ്റണം. ഇനി തരാൻ പോകുന്നത് കണക്ക്. കണക്ക് പതിനഞ്ച് മാർക്കിനായിരുന്നു യു പിക്ക് ചോദിച്ചത്. അതിൽ നമുക്കൊരു എട്ട് മാർക്കെങ്കിലും നമുക്ക് കിട്ടിയിരിക്കണം. ഇംഗ്ലീഷിന് ഒരു നാല് മാർക്ക്, മലയാളത്തിന് ഒരു നാല് മാർക്ക്. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു അറുപത്തിയൊന്ന് മാർക്കോളം അവിടെ നമുക്ക് കിട്ടി. ജി കെ മുപ്പത്, സൈക്കോളജി പതിനഞ്ച്, മാത്സ് എട്ട്, മലയാളം നാല്, ഇംഗ്ലീഷ് നാല്. അങ്ങനെ നമുക്ക് അറുപത്തിയൊന്ന് മാർക്ക് അവിടെ കിട്ടി. ഇനി നിങ്ങൾക്ക് ജി കെ കിട്ടിയില്ല, ഒന്നോ രണ്ടോ മാർക്ക് നമുക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റിയില്ല, വിഷമിക്കേണ്ട. നിങ്ങൾക്ക് സൈക്കോളജി അടിച്ചിട്ടുള്ളൂ, കുഴപ്പമില്ല. പിന്നെ കണക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല, വേണ്ട, കണക്ക് നിങ്ങളുടെ മാർക്ക് കുറയുക, കുഴപ്പമില്ല, നിങ്ങൾക്ക് അറിയാവുന്ന മാത്രം ചെയ്യുക. എങ്കിൽ തന്നെയും ഒരു അൻപത്തിയഞ്ച് അൻപത്തിയെട്ട് ആ ഒരു റേഞ്ചിൽ തന്നെ നിങ്ങൾക്ക് മാർക്ക് കിട്ടും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. സോ നിങ്ങൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് മൈനസ് എഴുതരുത്. ഈ രീതിയിൽ S C R T test വായിച്ചുകൊണ്ട് പോവുക ജി കെ പഠിക്കുന്നവർ. പിന്നെ സൈക്കോളജി കുറച്ച് ക്വസ്റ്റൻസേ ഉള്ളൂ, അത് വ്യക്തമായി പഠിച്ചുകൊണ്ട് പോവുക. അത് നിങ്ങൾക്കൊരു പതിനഞ്ച് മാർക്കിൽ കൂടുതൽ എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ മാത്സ് എങ്ങനെയൊക്കെ പോയാലും നിങ്ങൾക്കൊരു എട്ടെണ്ണം ചെയ്യാൻ പറ്റും. പിന്നെ ഇംഗ്ലീഷും മലയാളവും അതിൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ പോയാലും രണ്ടുകൂടെ ചേർത്ത് ഒരു എട്ട് മാർക്ക് അല്ലെങ്കിൽ ഒരു പത്ത് മാർക്ക് നിങ്ങൾക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ അറുപത് മാർക്കിൽ കൂടുതൽ നിങ്ങൾ അടിച്ചിരിക്കും. ആ ഒരു രീതിയിൽ ടെൻഷൻ ഇല്ലാതെ ആൾക്കാരുടെ എണ്ണം കുറവാണ്, ഞാൻ ലിസ്റ്റിൽ വരും എന്നുള്ള കാര്യം ആലോചിച്ച് കൊണ്ട് പോയി പരീക്ഷ നല്ലതുപോലെ എഴുതുക. അപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ട് നമുക്കൊരു എക്സാം അനാലിസിസ് ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ നമുക്ക് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.